ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ചേനപ്പൂ കിട്ടിയ കാര്യം, അതിൻ്റെ പകുതി പോർഷനെ ഞാൻ ഇന്നലെ എടുത്തുള്ളൂ. ഇനി ഇത് ഫ്രണ്ട് ഏറ്റവും മേളത്തെ പോർഷനാണ്. കണ്ടില്ലേ, ഒരു ബ്ലാക്ക് കളറൊക്കെ ഉള്ളത്. നമുക്ക് ഈ ബ്ലാക്ക് കളറ് ചുരണ്ടി പോകാവുന്നതേ ഉള്ളൂ. അത് ചുരണ്ടി കളഞ്ഞിട്ട് തന്നെ വേണം നമ്മൾ തോരനെടുക്കാൻ. കണ്ടില്ലേ, ചുരണ്ടിയപ്പോൾ ഈ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്, നല്ല കറക്റ്റ് എല്ലാം പോയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മൾ ഈ ഭാഗം തോരൻ വെക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കരുത്. അത്ര കട്ടിയില്ലാത്തതാണ്, കടുവറുത്തിട്ടാൽ മാത്രം മതി. നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. നല്ല വെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം. ഇതുപോലെ ക്ലീൻ ചെയ്ത് തന്നെ വേണം നമ്മൾ പൂ തോരൻ വെക്കാൻ. ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, എന്ത് നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആദ്യം നോക്കിയപ്പോൾ എല്ലാം ബ്ലാക്കായിട്ടിരുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ വെള്ളത്തിലിട്ട് ഉലച്ച് കഴുകിയെടുക്കാം. അപ്പോൾ ഒന്നുകൂടെ നിറം കിട്ടും കണ്ടോ. എന്നിട്ട് വേണം ചെറുതായിട്ട് അരിയാൻ. ചേനപ്പൂവെല്ലാം നല്ല വൃത്തിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഞാൻ വേണ്ടുന്ന ചേരുവകളാണ് തേങ്ങ, കരിവേപ്പില, മുളക്, ഇത് ഇച്ചിരി ഇഞ്ചി ചതച്ചതാണ്, ഇത് മസാലപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, വെളുത്തുള്ളി പേസ്റ്റാണ്, മല്ലി, ചെറിയ ഉള്ളി. അപ്പം നമ്മൾ മസാല ചേർക്കുന്നതിനെല്ലാം വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കുരുമുളകും മസ്റ്റായിട്ട് ചേർക്കണം. അപ്പം വെറും നല്ലൊരു ടേസ്റ്റാണ് കിട്ടുക. നമ്മളിത് കൈകൊണ്ട് തന്നെ ഒന്ന് എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അരിഞ്ഞ് വെച്ച പൂവിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച പൂവ് ഇട്ട് കൊടുക്കാം. പൂവായതുകൊണ്ട് നമുക്കധികം വെള്ളം ചേർക്കണ്ട, ഒന്ന് കൈ നനവ് കൊടുത്താൽ മതി. ഇനി അടച്ചു വെച്ച് തന്നെ വേവിക്കണം. നമ്മുടെ തോരനെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും ചേനപ്പൂ എടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ ക്ലീൻ ചെയ്ത് തന്നെ എടുക്കണം. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.